ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ വരച്ച കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാനാണ്. ആദ്യം തന്നെ ഇത് ഈ ഒരു പാണ്ടക്കുട്ടിയാണ് കേട്ടോ. രണ്ടാമത്തത് ഒരു ഗേളാണ്. മൂന്നാമത്തത് പിന്നെ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുവന്ന പെൻസിലും റബ്ബറും ഒക്കെ ആണ് കേട്ടോ. ഇത് ഞാൻ സ്കെച്ച് ഇട്ടല്ല, നോക്കി വരച്ചതാണേ. ഇത് വരയ്ക്കുന്ന ടൈമിൽ അമ്മയ്ക്ക് പണികൾ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനോണ്ടാണ് ഞാനത് സ്കെച്ച് എടുത്തതല്ല എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ എനിക്കിത് കാണിച്ചു തരാൻ കഴിയായിരുന്നു. അതിനോണ്ടാണ് ഇപ്പം ഞാനിത് കാണിച്ചു തരാൻ കഴിയാത്തത്. എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവുക ഞാനിത് നോക്കി വരച്ചാൽ സ്കെച്ച് എടുത്തത്. ഇത് ഞാൻ ടിവിയിൽ നോക്കിയാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. ഇനി എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഈ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.